പ്രസിദ്ധമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിക്ക് വൻ ഭക്തജന തിരക്ക്. ആയുർവേദ സ്വരൂപനായ ധന്വന്തരി ഭഗവാനെ തൊഴുത് അനുഗ്രഹം നേടാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. പുലർച്ചെ 4-ന് ആരംഭിച്ച നിർമ്മാല്യ ദർശനത്തോടെയാണ് സ്വർഗവാതിൽ ekadasi ചടങ്ങുകൾക്ക് തുടക്കമായത്. ഭഗവത്ഗീതാ പാരായണം, സ്തോത്ര പഞ്ചാശിക പാരായണം, നാരായണീയ പാരായണം എന്നിവ നടന്നു. 7 മണി മുതൽ സംഗീതോത്സവം ആരംഭിച്ചു. 10-ന് പ്രമുഖ സംഗീതജ്ഞർ പങ്കെടുത്ത പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ 4 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന ധന്വന്തരി സംഗീതോത്സവത്തിന് സമാപനമായി. 10:30-ന് പ്രസാദ ഊട്ട് ആരംഭിച്ചു. വൻ തിരക്കാണ് പ്രസാദ ഊട്ടിനും അനുഭവപ്പെട്ടത്. ഗോതമ്പ് ചോറും പുഴുക്കും രസകാളനും ഗോതമ്പ് പായസവുമാണ് പ്രസാദ ഊട്ടിലെ വിഭവങ്ങൾ. പാളപ്പാത്രത്തിലാണ് പ്രസാദ ഊട്ട് നൽകുന്നതെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇലയിട്ട് വിളമ്പിക്കൊടുക്കുവാനുള്ള സൗകര്യവും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1:30 മുതൽ പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെ കാഴ്ചശീവേലി എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വൈകിട്ട് 3 മണിയോടെ ഗജവീരന്മാരോടുകൂടിയ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ഏക്കമില്ലാതെ വഴിപാടായിട്ടാണ് ആനകൾ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്നത്. വൈകിട്ട് 6-ന് ദീപാരാധന, സ്പെഷ്യൽ നാദസ്വരം, ഭക്തിഗാനമേള. രാത്രി 10-ന് വിളക്കെഴുന്നള്ളിപ്പ്, തായമ്പക, ഡബിൾ തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം, മേളം, നാദസ്വരം എന്നിവ നടക്കും.